നാടകീയ രാഷ്ട്രീയ നീക്കങ്ങൾക്കും റിസോർട്ട് രാഷ്ട്രീയത്തിനുമൊടുവിൽ Bihar ഇൽ നിതീഷ് കുമാർ നയിക്കുന്ന എൻ ഡി എ സർക്കാർ വിശ്വാസ വോട്ടെടുപ്പ് നേടി. വിശ്വാസ പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നൂറ്റി ഇരുപത്തി ഒൻപത് പേർ Bihar ഇലെ എൻ ഡി എ സർക്കാരിനെ പിന്തുണച്ചു. ഇതോടെ വിശ്വാസ പ്രമേയം പാസായി. RJD, Congress, ഇടത് എം എൽ എമാർ വോട്ടെടുപ്പ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. സ്പീക്കർ അവധ് ബിഹാരി ചൗധരിയെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയ ശേഷമാണ് വിശ്വാസ പ്രമേയത്തിലെ വോട്ടെടുപ്പിന്റെ നടപടികൾ നേരത്തെ ആരംഭിച്ചത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് പിന്നാലെ സ്പീക്കർക്കെതിരായ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു. ആദ്യം വോട്ടെടുപ്പ് നടന്നത് നിലവിലെ സ്പീക്കർ മാറ്റുന്നത് സംബന്ധിച്ചായിരുന്നു. RJD നേതാവായ അവധ് ബിഹാരി ചൗധരിയെ സ്പീക്കർ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനെ പിന്തുണച്ച് നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ എമാർ വോട്ട് ചെയ്തു. നൂറ്റി പന്ത്രണ്ട് എം എൽ എമാർ സ്പീക്കറെ പിന്തുണച്ചും വോട്ട് ചെയ്തു. ഇതോടെ നിയമസഭയിലെ ആദ്യ പരിഷ്കരണത്തിൽ എൻ ഡി എ പക്ഷം വിജയിക്കുകയായിരുന്നു. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ആർ ജെ ഡിക്ക് കനത്ത തിരിച്ചടി നൽകി വിശ്വാസ വോട്ടെടുപ്പ് തൊട്ട് മുമ്പായി അവരുടെ മൂന്ന് എം എൽ എമാർ ഭരണപക്ഷത്തിനൊപ്പം ചേർന്നു. R J D M L എമാരായ ചേതൻ ആനന്ദ്, നീലം ദേവി, പ്രഹ്ലാദ് യാദവ് എന്നിവരാണ് നിയമസഭയിലെത്തി ഭരണപക്ഷത്തിനൊപ്പം ചേർന്നത്. വിശ്വാസ വോട്ടെടുപ്പിനായി ഇന്ന് നിയമസഭ ചേരുന്നതോടെ ചേതൻ ആനന്ദ് മറ്റു രണ്ട് R J D M L എമാർക്കൊപ്പം ഭരണപക്ഷത്ത് ഇരിക്കുന്നതാണ് കണ്ടത്. വിശ്വാസ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് സ്പീക്കർക്കെതിരെ ഭരണപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം നൂറ്റി പന്ത്രണ്ടിനെതിരെ നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകൾക്കാണ് പാസായത്. മഹാസഖ്യ സർക്കാരിൽ സ്പീക്കറായിരുന്ന അവാദ് ബിഹാരി ചൗധരി സ്പീക്കർ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ J D U B J P സഖ്യം അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് നടന്ന വോട്ടെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉപേക്ഷിച്ച് Nitish Kumar N D A സഖ്യത്തിന്റെ ഭാഗമായതിനു പിന്നാലെ നടന്ന വിശ്വാസ വോട്ടെടുപ്പിന് മുന്നോടിയായി Bihar ഇൽ വൻ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ജെ ഡി യുവിന്റെയും ബി ജെ പിയുടെയും എം എൽ എമാരെ റിസോർട്ടിലേക്ക് മാറ്റിയിരുന്നു. R J D M L എമാരും ഇടതുപക്ഷ എം എൽ എമാരും മുൻ മുഖ്യമന്ത്രി തേജസ്വി യാദവിന്റെ വീട്ടിലാണ് തമ്പടിച്ചത്. ദിവസങ്ങൾക്ക് മുന്നേ ഹൈദരാബാദ് റിസോർട്ടിലേക്ക് മാറിയ Congress എം എൽ എമാരെ ഇന്നലെ രാത്രിയോടെയാണ് പട്നയിലേക്ക് എത്തിച്ചത്. ഞായറാഴ്ച രാത്രി തേജസ്വി യാദവിന്റെ വീടിന് മുന്നിലായി നാടകീയത സൃഷ്ടിച്ച് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചു. അഞ്ച് J D U M L എമാരെ കാണാനില്ലെന്ന അഭ്യൂഹങ്ങൾക്കിടെയായിരുന്നു പോലീസ് സംഘം തേജസ്വിയുടെ വീട്ടിലെത്തിയത്. R J D M L A Chetan ആനന്ദിനെ കാണാനില്ലെന്ന സഹോദരന്റെ പരാതിയിലാണ് തേജസ്വിയുടെ വീട്ടിലെത്തിയതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. നിയമസഭയിൽ അതിനിടെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ പരിഹസിച്ച് RJD നേതാവ് Tejasvi Yadav പ്രസംഗിച്ചു. ഒൻപത് തവണ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചരിത്രം കുറിച്ചതിന് നിതീഷ് കുമാറെ അഭിനന്ദിക്കുന്നുവെന്ന പരിഹാസത്തോടെ Tejasvi Yadav പറഞ്ഞു. ഒറ്റ തിരഞ്ഞെടുപ്പിൽ മൂന്ന് തവണ സത്യപ്രതിജ്ഞ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കാത്തതാണ്. നിതീഷ് ഇനിയും മറുകണ്ഠം ചാടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗ്യാരണ്ടി നൽകാൻ സാധിക്കുമോ എന്നും തേജസ്വി ചോദിച്ചു. തലപ്പാവ് അഴിക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്ത സാമ്രാട്ട് ചൗധരി ഉപമുഖ്യമന്ത്രിയായെന്നും തേജസ്വി പറഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സഭയിൽ ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് എം എൽ എമാരുടെ പിന്തുണ വേണമെന്നിരിക്കെ ഇതിനോടകം തന്നെ നൂറ്റി ഇരുപത്തിയേഴ് എം എൽ എമാരുടെ പിന്തുണ എൻ ഡി എ പക്ഷത്തിനുണ്ട്. ഇതിന് പുറമെയാണ് മൂന്ന് എം എൽ എമാർ കൂടി മറുകണ്ഠം ചാടിയത്.